ഇസ്രായേലിന്റെ തലസ്ഥാനമായ ജെറുസലേം നഗരത്തിൽ വെടിവെപ്പ് നടന്നു. അഞ്ച് ജൂതവിശ്വാസികൾ കൊല്ലപ്പെട്ടു, ആറ് പേർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ജൂതവിശ്വാസികൾക്ക് സുരക്ഷിതത്വമില്ല എന്നുള്ള ആരോപണം ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും സുരക്ഷിത മേഖലയല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് തലസ്ഥാന നഗരി പോലും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഈ ശത്രുക്കൾ എത്തിയത് അല്ലെങ്കിൽ തീവ്ര തീവ്രവാദികൾ എത്തിയത്, അവർ വെടിവെപ്പ് നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യകാരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. പലസ്തീനുകളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് പലസ്തീനുകളെയും വെടിവെച്ച് കൊന്നു. രണ്ട് പലസ്തീനുകളെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് അത് മറ്റൊരു തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആകെ സാക്ഷികളെ പോലെ അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യപ്പെട്ട പ്രതികളെ വെടിവെച്ച് കൊന്നതോടുകൂടി പിന്നീട് ഏത് തരത്തിലാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ള പ്രധാനമായിരിക്കുന്ന ഒരു ചോദ്യം ഇവിടെ ബാക്കി വരികയാണ്. സമാനമായിരിക്കുന്ന ഒരു സംഭവം ഇതിനു മുൻപ് ഉണ്ടായത് അമേരിക്കയിലായിരുന്നു. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മത്സരിക്കുന്ന സമയത്ത് ഇലക്ഷനോടനുബന്ധിച്ച് അദ്ദേഹത്തിന് നേരെ വധശ്രമം നടന്നു. തലക്ക് നേരെ വെടിവെച്ചു, ചെവിക്ക് വെടികൊണ്ടു വെടികൊണ്ട് വെടികൊണ്ടു അത് ആ സമയത്ത് തന്നെ പ്രതിയാക്കപ്പെട്ട ആളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അതോടുകൂടി തെളിവ് നശിപ്പിക്കപ്പെട്ടു പോയി. അതിന് സ്ഥിതി ആ സമാനമായ സ്ഥിതിയാണ് ഇപ്പോൾ ഇസ്രായേലും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള വിമർശനമായിട്ട് കാണുന്നത്. അതോടൊപ്പം ഇസ്രായേലിൽ ഇപ്പോൾ സംശയം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള സംശയം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട ഫലസ്തീനികൾ ഏത് തരത്തിലാണ് രാജ്യത്തിൻ്റെ അകത്തേക്ക് നുഴഞ്ഞു കയറിയത് എന്നുള്ളതാണ്. സർവ്വ മേഖലയും ബന്ധാവസ്ഥ ആക്കിയിരിക്കുന്നു. അതിർത്തിയിലൊക്കെ വലിയ നിരീക്ഷണം നടത്തുന്നു. ആകെ ഗസയും ഈ പുറത്തുള്ള രാജ്യമായിട്ട് ബന്ധമുള്ള ഇസ്രായേൽ അല്ലാത്തൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെ അതിർത്തിയാണ്, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ മേഖല പൂർണ്ണമായും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഗസയുടെ അകത്തേക്കൊന്നും വാഹനങ്ങൾ കടത്തിവിടാത്ത രീതിയിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഈ ഒരു വിഷയം കാരണത്താലാണ്. അപ്പൊ ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഭാഗം വളരെ രീതിയിലുള്ള സുരക്ഷിത മേഖലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. മറ്റൊരു ഭാഗത്തു കൂടെയും ഇങ്ങോട്ട് കയറാൻ വേണ്ടി സാധിക്കില്ല. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലുമാണ്. അപ്പൊ പിന്നെ ഇവിടെ എത്തിയതിനെ കുറിച്ചുള്ള അന്വേഷണം അവരിപ്പോ വൈമുട്ടി നിൽക്കുന്ന സ്ഥിതിയാണ്. പിന്നീടുള്ള ഒരു പ്രബലമായിരിക്കുന്ന ഒരു സംശയമായിട്ട് പറയുന്നത് തുരങ്കപാത ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്കുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അത് ഏത് ഭാഗത്താണ് ഉയർന്നു നിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട രണ്ടുപേരെയും കൊലപ്പെടുത്തിയതോടുകൂടി ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷണം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരിക്കുകയാണ്. ഭൂപ്രദേശം സർവ്വ മേഖലയിലുള്ള ഭൂപ്രദേശത്തിന്റെ അടിഭാഗം സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തിയിട്ട് ഏതെങ്കിലും തരത്തിൽ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതായിരിക്കുന്ന ഒരു രേഖയും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിനവർ പറയുന്ന കാര്യം തന്നെ ഞങ്ങളുടെ കൈവശത്തിലുള്ള സാങ്കേതിക വിദ്യ ഏതൊക്കെ തരത്തിലുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കി ശത്രു വിഭാഗമായിരിക്കുന്ന ഗസക്കാർ മറ്റ് അതിൻ്റെ മേലെ തന്ത്രങ്ങൾ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ടാണ് അവിടെ നിർമ്മിത വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ആക്രമിക്കേണ്ട വസ്തുക്കളൊക്കെ നിർമ്മിച്ചത് എന്നുള്ളതാണ്. അപ്പൊ സർവ രീതിയിലും ഇപ്പോൾ ഇസ്രായേലിനെതിരെ വിമർശിക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ ജനങ്ങൾ ഒന്നും കൂടി മാറിയിരിക്കുന്നു. ആകെ തന്നെ ഇപ്പോൾ അവിടെ നടക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഇസ്രായേൽ സർക്കാർ നടത്തുന്നില്ല എന്നതിനാൽ രാജ്യത്തുള്ള പരമപ്രധാനമായിരിക്കുന്ന ജനങ്ങൾ ആകപ്പാടെ ഇസ്രായേൽ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. എഴുപത് ശതമാനത്തിലധികം ഇസ്രായേലി പൗരവിഭാഗവും ഇപ്പോൾ സർക്കാരിനെതിരെയാണ് എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളിൽ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് വെടിവെപ്പ് നടക്കുന്നത്, ആളുകളുടെ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് ചെയ്തതോടുകൂടി ഈ പ്രക്ഷോഭകാരികളും സമര അനുകൂലികളും വലിയ രീതിയിൽ ഈ സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്ന വിവരം ഇവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആശയവിനിമയം നടത്താനോ സാധിക്കാത്ത വിധമാണ് പ്രതിഷേധക്കാർ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ അകത്തും പുറത്തും അന്തർദേശീയ തലത്തിലൊക്കെ ഏറെക്കുറെ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്. അപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരുടെ കൈവശത്തിൽ ആയുധമുണ്ട്, ഏത് തരത്തിലുള്ള വെടിവെപ്പാണ് നടന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. ഇതിനിടയിൽ തന്നെ ഒരു റിപ്പോർട്ട് അവിശ്വസനീയമാണെങ്കിലും പുറത്തു വന്നിരുന്നു. അവർ ആത്മഹത്യ വിഭാഗത്തെ ക്രോഡീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സൂയിസൈഡ് അറ്റാക്ക് ഏത് നിമിഷവും ഇസ്രായേലിന് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള വിഭാഗത്തെ ഏകോപിപ്പിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പക്ഷേ ഇത് ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് എവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ പോലും ഇവർ അത്തരം ഒരു ചാവേർ വിഭാഗമാണോ എന്നും സംശയിക്കുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇവരുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്കും കൂടി വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനത്തോടു കൂടിയാണോ ഇവർ തയ്യാറെടുപ്പ് നടത്തിയത് എന്ന സംശയവും ബലപ്പെട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം ഈ വിഭാഗത്തിനോടൊപ്പം മറ്റാരെങ്കിലും ഇങ്ങോട്ട് നുഴഞ്ഞു കയറിയിട്ടുണ്ടോ, രാജ്യത്തുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. നാഷണൽ ഹൈവേ പോലെയുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശോധന ഇപ്പോൾ പോലീസ് കർശനമാക്കിയിരിക്കുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് റഫ വെസ്റ്റ് ബാങ്കിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് വലിയ രീതിയിലുള്ള പരിശോധന സാധാരണ ഗതി നടത്താറുള്ളത്. ഇപ്പോൾ അതിനപ്പുറമായ രീതിയിൽ ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്ത് തന്നെ വലിയ തരത്തിലുള്ള പരിശോധന നടത്തുകയാണ്. കാര്യം രാജ്യത്തിന്റെ അകത്തേക്ക് ഇനിയും ഇതുപോലെയുള്ള ഈ ചാവേർ വിഭാഗങ്ങൾ എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അവരെ വലിയ ആശങ്കയുണ്ടാക്കുന്നു. അപ്പോൾ യുദ്ധത്തിനിടക്ക് തന്നെ രാജ്യത്തിന്റെ അകത്തെയും സംരക്ഷിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്ന് പറയുന്നത് സർക്കാരിന് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ദേശീയ തലത്തിലുള്ള അന്വേഷണമൊക്കെയാണ് സംഗതി പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഇതിൽ ഏതെങ്കിലും വിഭാഗങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഹമാസ് ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അത്തരം ഒരു പ്രഖ്യാപനങ്ങളൊന്നും ഈ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. അതും വലിയ വലിയ ആശങ്കയുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അവരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രയാസം സർക്കാർ അനുഭവിക്കുന്നു എന്നുമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.